നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ സൂപ്പർ കപ്പിന്റെ ഫിക്സർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. Super Cup എന്ന് നടക്കുമെന്ന കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഡേറ്റും അതുപോലെ വെന്യൂവും ഒക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മത്സരങ്ങൾ നടക്കുന്നത് UAE വെച്ചിട്ടാണ് എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ 8 മുതൽ 11-ാം തീയതി വരെ UAE അബുദാബിയിൽ വെച്ചിട്ടായിരിക്കും മത്സരങ്ങൾ നടക്കുക എന്നിപ്പോൾ Saudi ഫുട്ബോൾ ഫെഡറേഷൻ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അൽ നസറും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അൽ ഇത്തിഹാദ് കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. അബുദാബിയിൽ ഏപ്രിൽ 8-ന് Saudi അറേബ്യൻ സമയം രാത്രി 8 മണിക്ക് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം രാത്രി 10:30-ന് അൽ ഇത്തിഹാദും അൽ വെഹ്ദയും തമ്മിൽ അൽ നഹിയാൻ സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുന്നു. അതാണ് ആദ്യ മത്സരം. പിന്നെ രണ്ടാം മത്സരം അന്ന് തന്നെ Saudi അറേബ്യൻ സമയം രാത്രി 10:30-ന് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം രാത്രി 1 മണിക്ക്, പുലർച്ചെ 1 മണിക്ക് അൽ ഹിലാലും അൽ നസറും തമ്മിൽ മുഹമ്മദ് ബിൻ സായിദ് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുന്നു. ഇതാണ് സെമി ഫൈനൽ മത്സരങ്ങൾ. 3 മത്സരങ്ങളേ ഉള്ളൂ. Then 11-ാം തീയതിയാണ് ഫൈനൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ 11-ന് മുഹമ്മദ് ബിൻ സായിദ് സ്റ്റേഡിയത്തിൽ ഈ ആദ്യ മത്സരങ്ങളിൽ വിജയിക്കുന്നവർ തമ്മിൽ ഏറ്റുമുട്ടും. ഏതായാലും കടുത്ത പോരാട്ടങ്ങൾ വരികയാണ്. Al Nassr Al Hilal പോരാട്ടം ഒരിക്കൽ കൂടി വരാൻ പോകുന്നു. വലിയ റിവൽറിയാണ് ഈ രണ്ട് റിയാദ് ക്ലബ്ബുകൾ തമ്മിലുള്ളത് എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഓൾറെഡി Saudi Pro League ഇൽ വലിയ വ്യത്യാസത്തിൽ Al Hilal മുന്നിലാണ്, Al Nassr വളരെ പുറകിലുമാണ് എന്ന് പറയുമ്പോൾ പോയിന്റ് പട്ടികയിൽ 1-2 സ്ഥാനത്താണെങ്കിലും 12 പോയിന്റ് ഡിഫറൻസ് ഇപ്പോൾ അവർ തമ്മിലുണ്ട്. അപ്പോൾ അവിടെ പിടിക്കാൻ ഏതാണ്ട് കഴിയില്ല എന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ Al Nassr ഉള്ളത്. പകരം Super Cup ഇൽ പിടിക്കുമോ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.